നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ RB സാൽസ്ബർഗിനെ റയൽ മാഡ്രിഡ് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ മിന്നും പ്രകടനമാണ് വിനി ജൂനിയർ നടത്തിയത്. വിനി മാത്രമല്ല, Rodrygo പൊളിച്ചടുക്കിയിട്ടുണ്ട്, Bellingham കിടിലൻ പ്രകടനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കാ പ്ലെയർ ഓഫ് ദി മാച്ച് കൊടുക്കേണ്ടത്? യുവേഫ പക്ഷേ വിനി ജൂനിയർക്കാണ് പ്ലെയർ ഓഫ് ദി മാച്ച് കൊടുത്തത്. അതിന് ആ ഒരു അവാർഡ് ലഭിച്ചതിന് ശേഷം വിനി ജൂനിയർ പറയുകയുണ്ടായി, "Thank you for the man of the match award. പക്ഷേ എൻ്റെ മറ്റ് ടീംമേറ്റ്സും, അതായത് ജൂഡും റോഡ്രിഗോയും ഒക്കെ ഈ മാൻ ഓഫ് the match അർഹിക്കുന്നുണ്ട്" എന്നാണ് വിനി ജൂനിയർ ആ ഒരു പുരസ്കാരം വാങ്ങിയ ശേഷം പറഞ്ഞത്. റോഡ്രിഗോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളൊരു ടീം എന്ന നിലയിലാണ് മികച്ച പ്രകടനം നടത്തിയത്. സോ ആര് മാൻ ഓഫ് the match വാങ്ങി എന്നുള്ളതൊരു വിഷയമേ അല്ല. വിനിയുടെ കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്, അദ്ദേഹവും 2 ഗോൾ അടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വിജയമാണ് പ്രധാനം എന്ന് Rodrygo പറയുന്നു. പലരും റോഡ്രിഗോക്കാണ് ഇത് കിട്ടേണ്ടത് എന്ന അഭിപ്രായം പറയുന്നവരുണ്ട്. അപ്പോഴാണ് Rodrygo ഇങ്ങനെ പറയുന്നത്, വിനിയുടെ കാര്യത്തിൽ ഞാൻ ഹാപ്പി, ഞങ്ങൾക്ക് ടീം വിജയിക്കലാ പ്രധാനം, ആര് മാൻ ഓഫ് the match വാങ്ങി അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the match വാങ്ങി എന്നുള്ളതൊരു വിഷയമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും വിനി ഇന്നലെ പ്ലെയർ ഓഫ് ദി മാച്ച് ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം 2 ഗോളുകളാണ്. 4 ഷോട്ട് ഉതിർത്തു, അതിൽ 2 ഓൺ ടാർഗറ്റിലേക്ക്, 3 ലോങ് പാസ് കൊടുത്തതിൽ 2ഉം സക്സസ്ഫുള്ളായി, 3 സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ കളിയിൽ ഏറ്റവും അധികം സക്സസ്ഫുൾ ആയിട്ട് ഡ്രിബ്ലിംഗ് കംപ്ലീറ്റ് ചെയ്ത അദ്ദേഹമാണ്. 6 ഡ്യുവൽസാണ് വിൻ ചെയ്തത്. കളിയിൽ ആ കാര്യത്തിൽ അദ്ദേഹം രണ്ടാമതാണ്. 2 തവണ അദ്ദേഹം ഫൗൾ ചെയ്യപ്പെട്ടു. ആ കാര്യത്തിൽ ഏറ്റവും അധികം ഫൗൾ സഫർ ചെയ്തതും വിനി ജൂനിയർ ആയിരുന്നു. എന്തായാലും മികച്ച പ്രകടനം നടത്തി Vini പ്ലേയർ ഓഫ് ദി മാച്ച് സ്വന്തമാക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.